ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി monsoon special offer sale video ആയിട്ടാട്ടോ വരുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നല്ല അടിപൊളി ഓഫർ പ്രൈസിലാണ് എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിട്ടുള്ളത്. കലാത്തിയുടെയൊക്കെ നല്ല അടിപൊളി കോമ്പോസാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മാക്സിമം ഒരു ഓഫർ റേറ്റിലാണ് എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. Speed post, professional and D T D C couriers ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയർ റൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താണ് വിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുത്തോളൂ കേട്ടോ. ഇന്നത്തെ നമുക്ക് സെയിൽ വീഡിയോയിലുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ആദ്യം വരുന്നത് നാല് കലാത്തിയ പ്ലാന്റ്സുകളാണ്. അതിൽ നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ഈ ഒരു കലാത്തിയുടെ പ്ലാന്റ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഫസ്റ്റ് വരുന്നത് മാറാന്തയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ലീഫിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലത്തെ കളറാട്ടോ വരുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും റേറ്റും ഒക്കെ കൃത്യമായിട്ട് തന്നെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഓർബിഫോളിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. മൂന്ന് ലീഫൊക്കെ വരുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് ഓർബിഫോളിയോ വരുന്നത്. അടുത്ത വരുന്ന നല്ല ഡിമാൻഡുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ള കലാത്തിയ റുസ്കോയുടെ പ്ലാന്റ് ആണ്. റുസ്കോയുടെ പ്ലാന്റ്സ് അറിയില്ല, ഇതിൻ്റെ ലീഫിൻ്റെ സെൻറ്ററിൽ നല്ലൊരു പിങ്ക് ഒരു പിങ്ക് കളറും ബോർഡർ വരുന്നത് നല്ല ബ്ലാക്ക് കളറുമാണ് കേട്ടോ. ഇതുപോലെ ഈ ഒരു സൈസാണ് ഈ പ്ലാന്റിന് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളത്. ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നിറഞ്ഞു വരുന്നതും ആട്ടോ. പ്ലാന്റ്സ് ഒന്നും ഒരു ഡാമേജും വരാതെ നന്നായിട്ട് പിടിച്ചു കിട്ടുന്ന കാലാത്തേക്ക് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് ഇപ്പോഴേ. ലാസ്റ്റ് തന്നെ നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ പാറ്റേൺ ഇങ്ങനെയാട്ടോ വരുന്നത്. ഇതിൻ്റെ ഈ ഒരു സിംഗിൾ പ്ലാന്റിന് മാത്രം ഒരു ടു ഫിഫ്റ്റി അബോ റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണിത്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഈ ഒരു പ്ലാന്റ് ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡഡ് ആണ്. ഇപ്പോൾ ഈ ഒരു നാല് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് കോംബോ ഓഫർ റേറ്റ്. ഇനി നിങ്ങൾക്ക് കോംബോ അല്ലാത്ത സിംഗിൾ പ്ലാന്റ്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. സിംഗിൾ പ്ലാന്റ്സിൻ്റെ റേറ്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഓർബിഫോളിയുടെ ഒരു സൈസ് വരുന്ന സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് ഹൺഡ്രഡ് റുപ്പീസാണ്, നൂറ് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ കലാത്തി റുസ്കോയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ. ഇതേ ഒരു ടോപ്പ് റെയർ ആയിട്ടുള്ള ഈ ഒരു വെറൈറ്റി കലാത്തിയുടെ ഒരു വെറൈറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപയുമാണ്. ഇതൊരു കോംബോ ഓഫറിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. കോംബോ ഓഫർ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അതുപോലെ തന്നെ ഇന്നത്തെ മൺസൂൺ ഓഫർ ഒരു ക്ലിയറൻസ് സെയിൽ വീഡിയോ കൂടി ആയതുകൊണ്ട് ലിമിറ്റഡ് സ്റ്റോക്കാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. Four seventy plus C C. അടുത്ത നമ്മുടെ കോംബോയിൽ അഞ്ച് പ്ലാന്റ്സുകളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് വരുന്നത് കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാട്ടോ വരുന്നത്, ചെറിയ പ്ലാന്റുകളാണ്. ഈ ഒരു സൈസ് വരുന്ന ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ്. അടുത്ത വരുന്നത് റാറ്റിൽ സ്നേക്കിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്.
അടുത്ത് വരുന്നത് പീക്കോ കലാത്തിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്, മറാന്തയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്, ലാസ്റ്റ് വരുന്നത് കലാത്തിയ വിറ്റാറ്റയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റുമാണ്. ഈ ഒരു അഞ്ച് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് കോംബോ ഓഫർ റേറ്റ് വരുന്നത് three eighty plus C C, മുന്നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. കോംബോയിൽ മൂന്ന് ആന്തൂറിയം പ്ലാന്റ്സിന്റെ കോംബോയാണ്. ബുഷി പോട്ട് ആന്തൂറിയം പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതിൽ ഫസ്റ്റ് വരുന്നത് നല്ല ഡീപ്പ് റെഡ് കളറാണ് വരുന്നത്. അതിൻ്റെ ഫ്ലവറിന് ഈ ഒരു യെല്ലോ കളറാണ്. അതുപോലെ ബുഷി പോട്ടാണ്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് യെല്ലോ ഫ്ലവറാണ്. നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റുകളാണ് കേട്ടോ. ഇതിലും ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. ലാസ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു പീച്ച് കളറ്. ഇതിൻ്റെ ഫസ്റ്റ് ലീഫ് ആദ്യം പുതുതായിട്ട് വരുന്ന ലീഫുകൾക്ക് നല്ലൊരു ബ്ലാക്ക് കളറാട്ടോ വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ആന്തൂറിയാണ്. ഈ ഒരു സൈസാണ് വരുന്നത്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. പിന്നെ ഇന്നത്തെ നമ്മുടെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് nine eighty plus C C, തൊള്ളായിരത്തി എൺപത് രൂപ പ്ലസ് സി സി ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. ഇനി നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണ്ട, ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ്സ് ആയിട്ട് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. അപ്പോൾ ഓരോ വെറൈറ്റിക്ക് മുന്നൂറ്റി അൻപത് രൂപ വെച്ചിട്ടാട്ടോ വരുന്നത്. ഈ ഒരു ഇതിന് ത്രീ ഫിഫ്റ്റി, ഇതിനും ത്രീ ഫിഫ്റ്റി, ഇതിനും വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. ഈ മൂന്ന് പ്ലാന്റ്സ് ഒരുമിച്ചെടുക്കുന്നവർക്ക് തൊള്ളായിരത്തി എൺപത് രൂപ പ്ലസ് സി സി. അടുത്ത വരുന്നത് രണ്ട് ബുഷി പോട്ട് ഹാങ്ങിങ് പ്ലാന്റ്സുകളുടെ കോംബോയാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് പ്യുമീലിയുടെ നല്ല ഹെവി ബുഷിയായിട്ടത് ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്യുമീലിയുടെ പ്ലാന്റും പ്യുമീലിയുടെ പ്ലാന്റ്സ് നല്ല വെരിഗേഷനൊക്കെ ലീഫിന് വരുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്ത വരുന്നത് തൗസൻഡ്സ് ഓഫ് ഹേർട്സിൻ്റെ ഇതാ ഇതിൻ്റെ ലീഫ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ഹേർട്ട് ഷേപ്പാണ് വരുന്നത്. അതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ രണ്ട് പ്ലാന്റ്സിൻ്റെ കോംബോയാണ്. ഈ രണ്ട്
ഈ രണ്ട് പ്ലാന്റ്സിൻ്റെയും കൂടി കോംബോ ഓഫർ റേറ്റ് വരുന്നത് നാനൂറ് രൂപ പ്ലസ് സി സി ആണ്. ഇനി നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണ്ട, ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. പ്യുമേലിയുടെ ഒരു സിംഗിൾ ഷൂട്ട് ഈ ഒരു ബുഷി പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ പ്ലസ് സി സി. അതുപോലെ തന്നെ തൗസൻഡ്സ് ഓഫ് ഹെഡ്സിൻ്റെ സിംഗിൾ പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി എഴുപത് രൂപ പ്ലസ് സി സി, ഇരുന്നൂറ്റി എഴുപത് രൂപ പ്ലസ് സി സി ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കോംബോ പ്രൈസ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപ പ്ലസ് സി സി.
അടുത്ത നമ്മുടെ കോംബോ എന്ന് പറയുന്നത് മൂന്ന് ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഹോയ വെറൈറ്റിയുടെ കോംബോയാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് ഹോസ്റ്റക്കലിയാനയുടെ വെരിഗേറ്റഡ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ഹോസ്റ്റക്കലിയാനയുടെ പ്ലാന്റ് ആണ് ഫസ്റ്റ് വരുന്നത്. ഇതുപോലെ നല്ലൊരു വെരിഗേഷൻ വന്ന ലീഫാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഗ്രീൻ വെറൈറ്റിയാണ്. ഹോസ്റ്റക്കലിയാനയുടെ തന്നെ ഗ്രീൻ വെറൈറ്റിയാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു ബുഷ്നെസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്ത വരുന്നത് ഹോയ എസ്കിമോയാണ്. ഇതിൻ്റെ ലീഫിന് ഇതുപോലെ നല്ല സിൽവർ കളർ എല്ലാ പ്ലാന്റ്സിലും ഉണ്ട് കേട്ടോ. ഇതുപോലെ നല്ല സിൽവർ കളർ, നല്ല റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതാ ഈ കാണുന്ന പോലെ നല്ലൊരു സിൽവർ കളർ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഒരു റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഈ മൂന്ന് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ്. ഹോയ വെറൈറ്റീസ് ഒക്കെ കളക്ട് ചെയ്യുന്നവർക്ക് നല്ലൊരു ഓഫറാണ് കേട്ടോ. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപ plus C C, five twenty plus C C ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് കോംബോ എന്ന് പറയുന്നത് മൂന്ന് കലാത്തിയ പ്ലാന്റ് മൂന്ന് അഗ്ലോണിമയുടെ വെറൈറ്റിയും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു ആറ് പ്ലാന്റ്സിന്റെ കോംബോയാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് കോബ്രയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന കോബ്ര അഗ്ലോണിമ വെറൈറ്റിയാണ്. അടുത്ത വരുന്നത് റെഡ് ഏജലിൻ്റെതാ അഗ്ലോണിമ വെറൈറ്റിയാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്. അടുത്ത പ്ലാന്റ് മൂന്നാമത്തെ അഗ്ലോണിമ വെറൈറ്റി എന്ന് പറയുന്നത് ലെഗസിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. അത് കുറേ നാളുകൾക്ക് ശേഷമാണ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ വരുന്നത്. ലെഗസിയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റി കൂടിയാണ്. മൂന്ന് അഗ്ലോണിമ പ്ലാന്റ്സുകൾ ഇതാണ്. അടുത്ത കലാത്തിയുടെ വെറൈറ്റി റുസ്കോ. റുസ്കോയുടെ ഈ ഒരു സൈസ് വരുന്ന ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ. ഇതുപോലെ നാലഞ്ച് ലീഫുകൾ വരുന്ന അത്യാവശ്യം ഈ ഒരു സൈസ് വരുന്ന റുസ്കോയുടെ പ്ലാന്റ് ആണ് വെച്ചിരിക്കുന്നത് ഈ ഒരു കോംബോയിൽ. ഈ ഒരു സൈസ് വരുന്ന റുസ്കോയുടെ പ്ലാന്റ്. കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക്കും അതും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്. അടുത്ത് വരുന്നത് ഓർബിഫോളിയോ. ഓർബിഫോളിയോയുടെ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് ഈ ഒരു കോംബോയിൽ വരുന്നത്. ഈ കോംബോയിലെല്ലാം തന്നെ അത്യാവശ്യം വലിപ്പമുള്ള കലാത്തിയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഓർബിഫോളിയോയുടെ അദ്ദേഹം ഇതിൻ്റെ ലീഫിന് തന്നെ നല്ല വലിപ്പം വരുന്നുണ്ട്. കലാത്തിയുടെ ഓർബിഫോളിയോ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റും. അപ്പോൾ ഈ ഒരു ആറ് പ്ലാന്റ്സിനും കൂടി നല്ല ബെസ്റ്റ് ഓഫർ റേറ്റ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് nine eighty plus C C, തൊള്ളായിരത്തി എൺപത് രൂപ പ്ലസ് സി സി ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.